വോട്ട് കൊള്ളക്കാരിൽനിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന കാമ്പയിന്റെ ഭാഗമായി S D P I Erattupetta municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. നടയ്ക്കൽ അമാൻ ജംഗ്ഷനിൽ പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹലീൽ തലപ്പള്ളിൽ ജാഥ ക്യാപ്റ്റൻ സഫീർ കുരുവനാലിന് പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം സി എച്ച് ഹസീബ്, മണ്ഡലം സെക്രട്ടറിമാരായ ഇസ്മായിൽ കീഴേടം, യാസിർ കാരക്കാട്, ജാഥ വൈസ് ക്യാപ്റ്റൻ സുബൈർ വെള്ളാപ്പള്ളിൽ, ജില്ലാ കമ്മിറ്റി അംഗം advocate C P Ajmal, V S Hilal, Najeeb Parnani, K U Sultan, Ayyub Khan Kasim, നഗരസഭാ കൗൺസിലർമാരായ അബ്ദുൽ ലത്തീഫ്, ഫാത്തിമ മാഹിൻ, നസീറ സുബൈർ, ഫാത്തിമ ഷാഹുൽ, നൗഫിയ ഇസ്മായിൽ എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. മുട്ടം ജംഗ്ഷനിൽ ചേർന്ന സമാപന പൊതുസമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി നിസാം എത്തിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് സഫീർ കുരുവനാൽ അധ്യക്ഷത വഹിച്ചു. ജലീൽ കെ കെ പി, സഫീർ മാടന്തോട്ടിൽ, സാദിഖ് ഷുക്കൂർ, കെ യു മാഹിൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ERATTUPETTA VARTHA.
നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. കേരളത്തിൽ പോലും വ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി എന്നത് മതനിരപേക്ഷ ജനതയെ ആശങ്കപ്പെടുത്തുന്നതാണ്. വോട്ടിലെ ക്രമക്കേട് സംബന്ധിച്ച് ബി ജെ പി നേതാക്കൾക്കെതിരെ തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടും ഇടതു സർക്കാർ നിയമ നടപടി സ്വീകരിക്കാത്തത് ദുരൂഹമാണ്. ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ എൽ ഡി എഫ് സർക്കാർ സംരക്ഷിക്കുന്നത് എന്തിനാണ്?
രാജ്യവ്യാപകമായി പാർട്ടി ഇത്തരമൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് പാർട്ടി മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ മുദ്രാവാക്യത്തിലേക്ക് നോക്കുമ്പോൾ ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണിത്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ലോകത്തെ മറ്റു രാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നത് ഈ ജനാധിപത്യത്തിന്റെ പേരിൽ മാത്രമാണ്. ലോകത്തെ ഏറ്റവും വലിയൊരു ഭരണഘടനയാണ് നമുക്കുള്ളത്. രാജ്യം ഒരു സ്വതന്ത്ര പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രം എന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നത് മുസൽമാനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ഹൈന്ദവനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും അവരുടെയൊക്കെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നത് രാജ്യം ആര് മാറി ഭരിച്ചാലും ആ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്, കർത്തവ്യമാണ് എന്നതാണ്. അതാണ് ഇവിടുത്തെ പ്രധാന വിഷയം. മത്സരിച്ച് വിജയിച്ച് ഭരണകൂടത്തിലേക്ക് വരുന്നത് ബി ജെ പി ടിക്കറ്റിലാവട്ടെ, കോൺഗ്രസിലാവട്ടെ, ഇടതുമുന്നണിയുടെ ടിക്കറ്റിലാവട്ടെ, പക്ഷേ അധികാരത്തിലേറിയാൽ ഇന്ത്യ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെയും അവകാശം സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് നമ്മുടെ ഭരണകൂടത്തിനുള്ളത്.
ആ ഭരണകൂടം എട്ട് പതിറ്റാണ്ട് കാലമായി രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട്, സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും ലോകരാഷ്ട്രങ്ങൾ പരിശോധിക്കുമ്പോൾ പല രാജ്യങ്ങളും ശിഥിലമാക്കപ്പെട്ടു. പല രാജ്യങ്ങളുടെയും ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് പട്ടാള ഭരണം ഏർപ്പെടുത്തുമ്പോ പല രാജ്യങ്ങളിലും ജനങ്ങൾ അധികാരികളെ കയ്യേറി സുപ്രീം കോടതി പോലും നശിപ്പിച്ച് രാജ്യത്തിന്റെ അധികാരങ്ങൾ കയ്യേറുന്ന സമയത്ത് ഇന്ത്യ രാജ്യം എട്ട് പതിറ്റാണ്ട് കാലമായി ഇന്നും ഇത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനം നിലനിൽക്കുവാനുള്ള കാരണം കാലാകാലങ്ങളിൽ പല ഘട്ടങ്ങളിലായി വരുന്ന തിരഞ്ഞെടുപ്പുകൾ കൊണ്ട് മാത്രമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടത്തെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പ് സംവിധാനമാണെങ്കിൽ ആ തിരഞ്ഞെടുപ്പ് സംവിധാനം നിയന്ത്രിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരുപാധികമായി യാതൊരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുന്നോട്ട് പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തിയാണ്. എന്നാൽ കാലങ്ങളായി അത് മാറ്റപ്പെട്ടിരിക്കുന്നു. കാലങ്ങളായി അത് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഒരു ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കേണ്ടത് എട്ട് പതിറ്റാണ്ട് കാലമായി നമ്മളുടെ നിയമത്തിലുള്ളത് പ്രധാനമന്ത്രിയും ഇന്ത്യൻ ചീഫ് ജുഡീഷ്യറി ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷവുമാണ്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ ആളെ ഇലക്ഷൻ കമ്മീഷനാക്കുന്നതിന് വേണ്ടി ചീഫ് ജസ്റ്റിസിന്റെ പദവി മാറ്റിയിട്ട് ആ സ്ഥാനത്ത് ക്യാബിനറ്റ് പദവിയുള്ള സ്വന്തം ക്യാബിനറ്റ് പദവിയിലെ മന്ത്രിക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു നിയമം നിലവിൽ കൊണ്ടുവന്നു. അതോടുകൂടി ബി ജെ പിക്ക് അടുത്ത് നിൽക്കുന്ന, ബി ജെ പിക്ക് ഒത്താശ പാടുന്ന ആളുകളെ ഇലക്ഷൻ കമ്മീഷനാക്കാനുള്ള നിയമത്തിലേക്ക് ഭാരത സർക്കാർ, ഇന്ത്യൻ സർക്കാർ വരികയായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട്, കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ വിവരിക്കുന്നുണ്ട്, ബീഹാറില് വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തപ്പെട്ടു. നാം മനസ്സിലാക്കണം, ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തപ്പെട്ടപ്പോ ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി തടസ്സം നിൽക്കുന്ന ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളുടെ വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടു.
പദയാത്രയുടെ സമാപന വേളയിലാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇന്ത്യ ഇന്നും ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തലയെടുപ്പോടുകൂടി നിലനിൽക്കുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പും ശേഷവും നിലവിൽ വന്ന പല രാജ്യങ്ങളും ഭരണസ്ഥിരതയില്ലാത്തതുകൊണ്ടും പട്ടാള അട്ടിമറികൾ മൂലവും അതുപോലെ പല വിഷയങ്ങളിലും പ്രാദേശിക വിഷയങ്ങളുടെ പേരില് ശിഥിലമായപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ച് എട്ട് പതിറ്റാണ്ടിനോടടുക്കുമ്പോഴും ഈ രാജ്യം ഇന്ന് സുശക്തമായി നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യത്ത് മഹത്തായ ഒരു ഭരണഘടന നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആ ഭരണഘടനയ്ക്ക് കീഴിൽ ജനാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യം ഇന്ന് സുശക്തമായിട്ട് നിലനിൽക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകള് ഈ തിരഞ്ഞെടുപ്പുകൾ പ്രക്രിയകൾ നിലനിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ജനാധിപത്യവും നിലനിൽക്കുന്നത്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെപ്പറ്റി ജനങ്ങൾ ബോധവാന്മാരായതുകൊണ്ട് മാത്രമാണ് ഈ ഇലക്ഷൻ പ്രക്രിയകൾ സുഗമമായി നടന്നു പോകുന്നത്. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ, ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ രാജ്യത്തെ ഭൂരിപക്ഷം ജനതയും നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ രാജ്യം ഇന്ന് കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകുന്നത്. ഈ തിരഞ്ഞെടുപ്പ് സംവാ തിരഞ്ഞെടുപ്പിന്റെ ആശയ സംവാദങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ജനപ്രതിനിധികള് നമ്മുടെ ഓരോ ആവശ്യങ്ങളും അംഗീകരിക്കുന്നതും അത് കേൾക്കാൻ തയ്യാറാകുന്നതും ഈ സമ്മതിദാനാവകാശത്തിന്റെ ഒറ്റ ബലത്തിലാണ്. ഈ ജനാധിപത്യ സംവിധാനങ്ങളെ, ഈ ജനാധിപത്യം നിലനിൽക്കുന്നത് തന്നെ ഭരണകർത്താക്കള് ഭരണകർത്താക്കൾ ജനവികാരത്തെ ഭയപ്പെട്ടുകൊണ്ടാണ്. അതുപോലെ ഭരണകൂടങ്ങളുടെ ജനവിരുദ്ധ നയങ്ങളെ ഓരോ തെരഞ്ഞെടുപ്പിലൂടെയും ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും മറ്റുള്ള വിഷയങ്ങളുമൊന്നും ഈ രാജ്യത്ത് നടക്കാത്തത്. എന്നാൽ നമുക്കറിയാം, ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന കാലത്ത്, ഇന്ദിരാഗാന്ധി ഇവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇരുപത്തിയൊന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് നാം കണ്ടതാണ്. ആ അടിയന്തരാവസ്ഥ കാലഘട്ടത്തില് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ രംഗത്ത് വന്നപ്പോൾ, ഭരണഘടന ഉയർത്തി നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ രാജ്യം നേട്ട നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് അതിജീവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് മഹത്വമേറിയതാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം. ഈ ജനാധിപത്യ സംവിധാനങ്ങള് നിലനിൽക്കുന്നത് പ്രധാനമായും നാല് ഘടകങ്ങൾ ചേർന്നാണ്. അതിലൊന്നാമത്തേത് ലെജിസ്ലേച്ചറാണ്, നിയമനിർമ്മാണ സഭ. രാജ്യത്തെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനും രാജ്യത്തിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നിയമനിർമ്മാണ സഭയിലുള്ളത്. രണ്ടാമത് എക്സിക്യൂട്ടീവ്. ഇത് നിയമങ്ങൾ, പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുകയും അത് രാജ്യത്ത് നടപ്പിലാക്കുകയും ചെയ്യുന്ന രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തേത് ജുഡീഷ്യറിയാണ്. ഇത് നിയമങ്ങൾ വ്യാഖ്യാനിക്കുകയും നീതി നടപ്പിലാക്കുകയും ചെയ്യുന്നു ജുഡീഷ്യറി. നാലാമത്തേത് മീഡിയയാണ്. വിവരങ്ങൾ നൽകുകയും പൊതുജനാഭിപ്രായം തേടുകയും സത്യസന്ധമായ വാർത്തകൾ നൽകുകയും ചെയ്യുന്ന നാല് ഘടകങ്ങളാണ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പിടിച്ചു നിർത്തുന്നത്. ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും മീഡിയയും അടക്കമുള്ള നാല് ഘടകങ്ങള്. ഈ നാല് തൂണുകള് പരസ്പരം ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ, സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ.
ഭരണകർത്താക്കൾ ചെയ്യുന്ന തെറ്റുകള് നീതിപീഠങ്ങള് തിരുത്തിപ്പോവുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവ സത്യസന്ധമായി സത്യസന്ധമായി നിലപാട് സ്വീകരിക്കുകയും അതുപോലെ നീതിപൂർവം ഇടപെടുകയും മാധ്യമങ്ങൾ നിർഭയത്വത്തോടെ വാർത്തകൾ നൽകാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഈ രാജ്യത്ത് ജനാധിപത്യം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതെല്ലാം ഇന്ന് ഒന്നിലേക്ക് മാറുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെല്ലാം തന്നെ ഒന്നിലേക്ക് മാറുകയാണ്. അങ്ങനെ ഒന്നിലേക്ക് വിധേയപ്പെട്ടാൽ ജനാധിപത്യം അസ്തമിക്കും, ഭരണകർത്താക്കന്മാർ ദുർബലരാകും, മതേതരത്വം നഷ്ടപ്പെടും, മാധ്യമങ്ങൾ സത്യസന്ധമായ വാർത്തകളെ നിഷേധിക്കും. അങ്ങനെ രാജ്യം മുന്നോട്ട് പോയാൽ അത് ഭരണകൂടത്തിന്റെ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന തരത്തിലേക്ക് ഈ നാല് ഘടകങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം തകർക്കപ്പെടുമെന്നതിന് ഒരു സംശയവും വേണ്ട. ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുമുള്ളത്. ഭരണകൂടത്തിന്റെ താല്പര്യമനുസരിച്ച് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ മുന്നോട്ട് പോകുകയാണ്. അനർഹരുടെ കൈകളിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ നിയന്ത്രിക്കുന്നത് അനർഹരുടെ കൈകളിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ, ഇന്ത്യ രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷനെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആ ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിച്ചിരുന്നത് ഒരു പാനലായിരുന്നു. മൂന്നംഗങ്ങളുള്ള ഒരു പാനലായിരുന്നു. ആ പാനലിൽ പ്രധാനമന്ത്രിയുണ്ടായിരുന്നു, ആ പാനലിൽ പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു, ആ പാനലിൽ ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം രണ്ടാം തീയതി ആ നിയമം അട്ടിമറിച്ചുകൊണ്ട്, ആ പാനലിലെ അട്ടിമറിച്ചുകൊണ്ട് ആ ചീഫ് ജസ്റ്റിസിനെ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ നിയമമന്ത്രി, ക്യാബിനറ്റ് പദവിയുള്ള നിയമമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ നിയമിച്ചുകൊണ്ട് മൂന്നിൽ രണ്ട് സംഘപരിവാരത്തിനോടൊപ്പം നിൽക്കുന്നവരെ നിയന്ത്രിച്ചുകൊണ്ട് സംഘപരിവാരം നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷന്റെ നിയമനങ്ങൾ പോലും മാറിയിരിക്കുകയാണ്. അതിനുശേഷം നടന്നിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പും സുതാര്യമായിരുന്നില്ല, കൃത്യമായി സുതാര്യമായിരുന്നില്ല. നമുക്കറിയാം, അതിന്റെ ഭാഗം അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകള് സംഘപരിവാരത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടു. ഇവിടെ ബാബറി മസ്ജിദ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാമന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഇനിയും അധികാരത്തിൽ കയറാൻ സാധിക്കില്ല എന്ന് ആർ എസ് എസ് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് സംഘപരിവാർ തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷനെ തങ്ങളുടെ അധീനതയിൽ വരുത്തിക്കൊണ്ട് ഇവിടുത്തെ തിരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ അജണ്ട. നമുക്കറിയാം, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ബാച്ച് I A S ഉദ്യോഗസ്ഥനായ അരുൺ ഗോയല് ഒരു സുപ്രഭാതത്തിൽ വിരമിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമനത്തിൽ നിയമനം നടത്തുന്നു. അതിനുശേഷം രണ്ടുപേരെ രണ്ടുപേരെ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അദ്ദേഹം രാജിവെക്കുന്നു. അതിനുശേഷം പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി വന്നത് രാജീവ് കുമാറാണ്. അങ്ങനെ നിരന്തരം സംഘപരിവാരത്തിന് ഇഷ്ടപ്പെടാത്തവരെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അഞ്ചു വർഷം പോലും കാലാവധിയുള്ളവരെ അത് പൂർത്തീകരിക്കാൻ സംഘപരിവാർ അനുവദിക്കാതെ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്മാരായി നിയമിച്ചതാണ് പിന്നീട് നമ്മുടെ രാജ്യം കണ്ടത്. അതുപോലെ നിരവധി സംഭവങ്ങള് നിരവധി സംഭവങ്ങള് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തിരഞ്ഞെടുപ്പുകൾ മാത്രം നാം എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിലെ കൃത്യമായി സംഘപരിവാര ഇടപെടല് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഹരിയാനയിൽ നടന്ന തിരഞ്ഞെടുപ്പില്, നിയമസഭാ തിരഞ്ഞെടുപ്പില് ഈ രാജ്യത്തെ മുഴുവൻ ചാനലുകളും എക്സിറ്റ് പോൾ പറഞ്ഞത് പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിൽ വരുമെന്നാണ്. ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ മുഴുവൻ തന്നെ അവർ പറഞ്ഞത് ഇവിടെ പ്രതിപക്ഷ പാർട്ടികള് അധികാരത്തിലേറുമെന്നാണ് ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പ് രാജ്യത്തോട് പറഞ്ഞത്. ഇവിടെ എ ഐ സി സി നേതൃത്വങ്ങള് ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരിക്കുകയാ റിസൾട്ടിന്റെ ദിവസം. എന്നാൽ അപ്രതീക്ഷിതമായി അപ്രതീക്ഷിതമായി ഹരിയാനയിലെ റിസൾട്ട് വരുമ്പോൾ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നതാണ് നാം കണ്ടത്. പ്രിയമുള്ളവരെ, അവിടെ അവിടെ പ്രതിപക്ഷ പാർട്ടികൾ അടക്കമുള്ളവര് ഈ വിഷയമെടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആറു മണിക്ക് ശേഷം പോളിംഗ് അവസാനിച്ച് ആറു മണിക്ക് ശേഷം ലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഹരിയാനയിൽ പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ശിവസേന അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികള് അധികാരത്തിലേറുമെന്നാണ് എല്ലാവരും റിപ്പോർട്ട് ചെയ്തത്. അവിടെയും ഇതുതന്നെയാണ് സംഭവിച്ചത്. ഈ വിഷയങ്ങളിലെല്ലാം പ്രതിപക്ഷ പാർട്ടികള് ഈ തിരഞ്ഞെടുപ്പിന്റെ സി സി ടി വികൾ ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പിന്റെ ദൃശ്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഇവിടുത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് നിങ്ങൾക്ക് തരാൻ എനിക്ക് മനസ്സില്ല എന്ന ധിക്കാരപരമായ നിലപാടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും തീരുമാനിച്ചത്. അതുപോലെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസം ഞാനും നിങ്ങളും ജോലിക്ക് പോകാതെ ടി വിക്ക് മുമ്പിൽ ഇരുന്നു കൊണ്ട് ആരാണ് വിജയിക്കുന്നത്, ആരാണ് ഈ രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് കയറുന്നത് എന്ന് വാർത്തകൾക്ക് മുമ്പിൽ കാതോർത്തിരുന്നവരാണ് ഞാനും നിങ്ങളും.
ആ റിസൾട്ട് എട്ട് മണിക്ക് തുടങ്ങി ഒമ്പത് മുപ്പതിന് ഇന്ത്യയിലെ മുഴുവൻ ചാനലുകളിലും ഒരു ഫ്ലാഷ് ന്യൂസ് ഉണ്ടായിരുന്നു. വാരണാസി മണ്ഡലത്തില് നരേന്ദ്രമോദി എണ്ണായിരം വോട്ടുകൾക്ക് പിന്നിലാണ് എന്ന് ഒരു ഫ്ലാഷ് ന്യൂസ് വരുന്നു. പിന്നീട് കുറച്ചു സമയം വോട്ടെണ്ണലില്ല, വോട്ടെണ്ണലില്ല. ഒന്നര മണിക്കൂറിന് ശേഷം പിന്നീട് കാണുന്ന റിസൾട്ട്, പിന്നെ പിന്നീട് വരുന്ന ഫ്ലാഷ് ന്യൂസ് നരേന്ദ്രമോദി ഒന്നര ലക്ഷം വോട്ടിന് മുൻപിലാണ് എന്നുള്ള റിസൾട്ടാണ് പിന്നീട് വരുന്നത്. ഇത് കൃത്യമായി ഇത് കൃത്യമായി സംഘപരിവാരം അവർ കൃത്യമായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളില്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളടക്കമുള്ളവര്, ദലിതുകളടക്കമുള്ളവര്, ആദിവാസികളടക്കമുള്ള ജനങ്ങള് തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ പോലും പല ഘട്ടങ്ങളിലും ബി ജെ പി ജയിക്കുന്നത് കാണുമ്പോൾ ഞാനും നിങ്ങളും അത്ഭുതപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കൃത്യമായി സംഘപരിവാരം ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ടുള്ള അട്ടിമറികളാണ് അവിടെയെല്ലാം നടന്നത്. അതുപോലെ കർണാടകയിൽ നാം കണ്ടതാ. അതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, നടക്കാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ പേരുകളാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവര്, ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവര്, ദളിതുകള്, ആദിവാസികളടക്കമുള്ളവരുടെ പേരുകളാണ് അറുപത്തിയഞ്ച് ലക്ഷം പേരുകളാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ബീഹാറിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നത്. അവർക്ക് വോട്ട് മാത്രമല്ല നഷ്ടപ്പെടുന്നത്, അവരുടെ പൗരത്വം കൂടിയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ഇന്ത്യ രാജ്യത്തെ ഭരണകൂടങ്ങൾ അംഗീകരിച്ച ആധാർ കാർഡ് പോലും ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കുന്നില്ല. വോട്ടർ വോട്ടർ ലിസ്റ്റില് അവരെ ഉൾപ്പെടുത്തുന്നില്ല. മൂന്ന് കോടി ജനങ്ങളെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ഈ രാജ്യത്തിന്റെ പൗരത്വം കൂടിയാണ് അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് എസ് ഐ ആർ എന്ന് നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിനവർ ഉപയോഗിക്കുന്നത് ബി എൽ ഒമാര്, ആർ എസ് എസിന്റെ നോമിനികളായ ബി എൽ ഒമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ബീഹാറിൽ നിന്ന് തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെ അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി മൂന്ന് കോടി ജനങ്ങളുടെ പേരുകൾ വെട്ടാൻ പോകുന്നത്. നാം കർണാടകയിൽ കണ്ടതാ. കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ പ്രധാന രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, മാധ്യമങ്ങളോട് പറഞ്ഞു. പക്ഷെ അതിന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ നേതാക്കന്മാരടക്കം, അല്ലെങ്കിൽ ഈരാറ്റുപേട്ടയിൽ നിന്നടക്കം ഈ പാർട്ടി മുന്നറിയിപ്പ് നൽകിയതാണ്. ആ വിഷയങ്ങളാണ് ഇന്ന് ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് കർണാടകയില് നാലരക്കും അല്ലെങ്കിൽ മൂന്ന് മണിക്കും സ്മാർട്ട് ഫോൺ പോലും ഇല്ലാത്തവര്, ഫോൺ പോലും ഇല്ലാത്തവര് മറ്റുള്ളവരുടെ പേര് വെട്ടിമാറ്റുന്നു.
കൃത്യമായ അജണ്ടകളിലൂടെ. അതുപോലെ നമ്മുടെ കൊച്ചു കേരളത്തില് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് വ്യാപകമായ ഇടപെടൽ നടത്തു തൃശൂർ പാർലമെന്റ് മണ്ഡലത്തില്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തില് പുതുതായി വോട്ട് ചേർത്തതില് അറുപത്തി അയ്യായിരം വോട്ടാണ് ബി ജെ പി ചേർത്തത്. പുതുതായി ചേർത്തത് ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികൾക്ക് ഭൂരിഭാഗവും വോട്ടുകൾ ഉണ്ടായിരുന്നത് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലാ. അതുപോലെ മറ്റു നേതാക്കന്മാർക്ക് സാധാരണ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ നാട്ടില് ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാ. പുതുതായി വോട്ട് ചേർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ചവരാണ് പുതുതായി വോട്ട് ചേർക്കുന്നത്. എന്നാൽ തൃശൂരിൽ നാം കണ്ടത് നാൽപ്പത്തിയഞ്ചിനും എഴുപതിനും വയസ്സ് പ്രായമുള്ളവരാ ഭൂരിഭാഗവും തൃശൂർ പാർലമെന്റ് മണ്ഡലത്തില് വോട്ട് ചേർക്കപ്പെട്ടത്. ഇത്രയും ഗൗരവമായ വിഷയമുണ്ടായിട്ടും അതിന് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്താൻ ഇടതുപക്ഷ സർക്കാർ പോലും ശ്രമിക്കുന്നില്ല. അതുപോലെ വോട്ടർ പട്ടികയില് കൃത്രിമം കാണിച്ചാൽ ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസാ. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളിലേക്കടക്കം അന്വേഷണം ചെന്നെത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് പോലും ഇതിന് മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാ. അതുപോലെ തങ്ങളുടെ സിറ്റിംഗ് മണ്ഡലം നഷ്ടപ്പെട്ടിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ വോട്ടർ പട്ടികയില് ക്രമക്കേട് നടന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ക്രിയാത്മകമായി ഇടപെടാനോ അത് ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുവാനോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തയ്യാറായിട്ടില്ല, ഇവിടുത്തെ മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല. ഈ വാർത്തകള് പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത് ദൃശ്യമാധ്യമങ്ങളടക്കം മൗനം പാലിക്കുകയാ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകെ പോകുവാനാ അന്ന് മാധ്യമങ്ങൾക്കും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും അന്ന് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആ വിഷയത്തിലായിരുന്നു. രാജ്യത്തിന്റെ ജനാധിപത്യം തകർക്കപ്പെടുമ്പോൾ, രാജ്യത്തിന്റെ മതേതരത്വം തകർക്കപ്പെടുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ, അതിനെതിരെ വാർത്തകൾ കൊടുക്കുവാൻ പോലും മാധ്യമങ്ങൾ പോലും തയ്യാറാകുന്നില്ല. അതുപോലെ രാജ്യത്ത് ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ഇതുപോലെ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുമ്പോൾ മറുഭാഗത്ത് ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കീഴില് സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് ഈ രാജ്യം ഇന്ന് നേടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മുഴുവൻ അന്വേഷണ ഏജൻസികളെ മുഴുവൻ തന്നെ പ്രതിപക്ഷ പാർട്ടികളെ, സംഘപരിവാരത്തിനെ വിമർശിക്കുന്നവരെ വേട്ടയാടുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇ ഡിക്ക് ജയിലിലടക്കാൻ വലിയ മിടുക്കാണ് എന്ന് കോടതികൾ പോലും ചോദിച്ചുകൊണ്ടിരിക്കുകയാ, സുപ്രീം കോടതി പോലും ചോദിച്ചുകൊണ്ടിരിക്കുകയാ. രാഷ്ട്രീയ എതിരാളികളെ ഇ ഡിക്ക് ജയിലിലടക്കാൻ ഇന്ന് വലിയ മിടുക്കാണ് എന്ന തരത്തിൽ കോടതികൾ കോടതികൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി പാസായതോടെ ഇവിടെ പോലീസോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾക്കോ ഇവിടുത്തെ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ സംഘപരിവാർ വിമർശകരെയോ ഏതു സമയവും ഏതു സമയവും ജയിലിലടക്കാവുന്ന തരത്തിലേക്ക് പുതിയ നിയമം ഇവിടെ പാസാക്കിയിരിക്കുകയാണ്. അതുപോലെ നിരവധി സംഭവങ്ങള് നമുക്കറിയാം. ബി ജെ പിക്ക് അധികാരമില്ലാത്ത സ്ഥലങ്ങളില്, അധികാരമില്ലാത്ത ജില്ല സ്റ്റേറ്റുകളില് ഗവർണർമാരെ, സംഘപരിവാരത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഗവർണർമാരെ നിയമിച്ചുകൊണ്ടിരിക്കുകയാ. നമ്മുടെ കേരളത്തില് രാജേന്ദ്ര വിശ്വനാഥ്, ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം വന്ന രാജേന്ദ്ര വിശ്വനാഥ് കഴിഞ്ഞ നാളുകളില് സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഈ രാജ്യത്തിന്റെ രാജ്ഭവനില് ഒരു സർക്കാരിന്റെ പരിപാടി നടക്കുമ്പോൾ അതിന്റെ അതിന്റെ ആ പ്രോഗ്രാമിന്റെ പുറകുവശത്ത് ഗാന്ധിയുടെ ഫോട്ടോയായിരുന്നു, നെഹ്റുവിന്റെ ഫോട്ടോയായിരുന്നു, അംബേദ്കറുടെ ഫോട്ടോയായിരുന്നു, ഭരണഘടനയായിരുന്നു കയ്യിൽ പിടിച്ചത്. എന്നാൽ ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് രാജ്ഭവനില് ഒരു സർക്കാർ പ്രോഗ്രാം നടക്കുമ്പോൾ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് ഗവർണർമാർ ആ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഗവർണർമാരിന്ന് വി സി നിയമനങ്ങൾ പോലും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിരവധി സംഭവങ്ങള്. അതുപോലെ രാജ്യം മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് ഇന്ന് തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാ. കോർപ്പറേറ്റ് ഭീമന്മാർ ഇന്ന് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാ രാജ്യം. നൂറ്റി നാൽപ്പത് ലക്ഷം കോടി രൂപയാ മുന്നൂറ് കോർപ്പറേറ്റുകളുടെ കൈകളിൽ ഇന്നുള്ളത്. രാജ്യത്തെ എയർപോർട്ട്, സീപോർട്ട്, മലയോരം, കടലോരം അടക്കമുള്ള എല്ലാ മേഖലകളും കോർപ്പറേറ്റുകൾക്ക് ഇന്ന് തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാ. പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളടക്കം ഇന്ന് കോർപ്പറേറ്റുകളുടെ കൈകളിലാ.